അടുത്തതായി ശങ്കരസ്തോത്രാമൃതമാണ്. ശങ്കരസ്തോത്രാമൃതത്തിൽ സ്വാമി ചിദാനന്ദപുരി ശിവപഞ്ചാക്ഷരി നക്ഷത്രമാലിക സ്തോത്രത്തെ വ്യാഖ്യാനിക്കുന്നത് കേൾക്കാം.
ഓം ഗുരുർബ്രഹ്മാ ഗുരുർവിഷ്ണു ഗുരുർദേവോ മഹേശ്വരഃ ഗുരു സാക്ഷാത് പരം ബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമഃ. ഓം സദാശിവസമാരംഭാം ശങ്കരാചാര്യമധ്യമാം അസ്മദാചാര്യപര്യന്താം വന്ദേ ഗുരുപരമ്പരാം. ശ്രീ ശങ്കരസ്തോത്രകൃതികളിൽ ശിവപഞ്ചാക്ഷര നക്ഷത്രമാലികയാണ് നമ്മൾ ശ്രദ്ധിക്കുന്നത്. അതിൽ മൂന്നാം ശ്ലോകം, ഇഷ്ടവസ്തു മുഖ്യദാനഹേതവേ നമ ശിവായ ദുഷ്ടദൈത്യവംശധൂമകേതവേ നമ ശിവായ. ദുഷ്ടദൈത്യവംശധൂമകേതവേ ശിവായ നമ. ദുഷ്ടന്മാരായ ദൈത്യന്മാരുടെ, അസുരന്മാരുടെ വംശത്തിന് മുഴുവൻ ധൂമകേതുവായവൻ. ദൈത്യന്മാർ, ദേവന്മാർ, ഈ രണ്ട് സമ്പദ് വിഭാഗങ്ങളും എക്കാലവും പ്രപഞ്ചത്തിലുണ്ടാവും. ദൈവീ സമ്പത്തും ആസുരീ സമ്പത്തും. ഈ ദൈവീ സമ്പത്തിനും ആസുരീ സമ്പത്തിനും ഇടയ്ക്ക് ഒരു സന്തുലിത ഭാവം ഉണ്ടാവും. ആ സന്തുലിത ഭാവം നിലനിൽക്കുന്ന കാലത്തോളം പ്രപഞ്ചം നാശരഹിതമായി നിലകൊള്ളും. എന്നാൽ ആസുരിക ശക്തിയുടെ വർധനവ് കൊണ്ട് എപ്പോഴാണോ ആ താളത്തിന്, ആ സന്തുലിത ഭാവത്തിന് ദോഷം വരുന്നത്, അത് ജഗത്തിൻ്റെ, പ്രപഞ്ചത്തിൻ്റെ നാശത്തിന് കാരണമാകും. അങ്ങനെ ദുഷിച്ച പ്രപഞ്ചനാശകരങ്ങളായ രീതിയിൽ ദൈത്യവംശം തീരുമ്പോൾ, ആസുരിക സ്വഭാവികൾ തീരുമ്പോൾ, ആ വംശത്തിന് മുഴുവൻ ധൂമകേതുവാകുന്നവൻ, നാശത്തിന് കാരണമാകുന്നവൻ. ഇപ്പം ജഗത്തിൻ്റെ നാശത്തിന് കാരണമാകുന്ന ദുഷ്ടന്മാരായ ദൈത്യവംശത്തിന് മുഴുവൻ നാശകാരണമായവനാണ് ഭഗവാൻ.
പ്രപഞ്ചരക്ഷകനാണ്. അങ്ങനെയുള്ള ശിവനായിക്കൊണ്ട് നമസ്കാരം. നോക്കൂ, ഇഷ്ടവസ്തു മുഖ്യദാന ഹേതവേ നമ ശിവായ, ദുഷ്ടദൈത്യവംശധൂമകേതവേ നമ ശിവായ, സൃഷ്ടിരക്ഷണായ ധർമ്മസേതവേ നമ ശിവായ, അഷ്ടമൂർത്തയേ വൃഷേന്ദ്രകേതവേ നമ ശിവായ. സൃഷ്ടിരക്ഷണായ നമ ശിവായ, സൃഷ്ടിരക്ഷണനായിക്കൊണ്ട് നമസ്കാരം. സൃഷ്ടിരക്ഷണെന്ന് പറഞ്ഞാൽ രണ്ട് തലങ്ങളിൽ അർത്ഥം പറയാം. ഒന്ന്, സൃഷ്ടിപ്രക്രിയയെ രക്ഷിക്കുന്നവൻ. ഏകോഹം ബഹുസ്യാം, ഏകനായ ഞാൻ പലതായി കാണപ്പെടാം എന്ന സങ്കല്പത്തോടുകൂടി ഒന്നിൻ്റെ ഏകതത്വത്തിൻ്റെ ആവിർഭാവമാണ്, ആവിഷ്കാരമാണ് ഈ സൃഷ്ടി വൈചിത്ര്യങ്ങളായിത്തീരുന്നത്. ഈ വിചിത്രതയാർന്ന എല്ലാ വൈവിധ്യങ്ങളുടെ രൂപത്തിലും പ്രകാശിക്കുന്നത് ഏകസത്യമാണ്. ആ ഏകസത്യത്തിൻ്റെ വിവിധാകാരത്തിലുള്ള സ്ഫുരണം സൃഷ്ടിയാണെന്ന് വരുമ്പോൾ ആ സൃഷ്ടിയെ രക്ഷിക്കുന്നവൻ ആ ഏകസ്വരൂപനാണ്. ഇതാണ് സൃഷ്ടിരക്ഷണായ എന്നുള്ളതിന് അർത്ഥം പറയേണ്ടത്. അങ്ങനെയുള്ളവനായിക്കൊണ്ട് നമസ്കാരം. അഥവാ സൃഷ്ടിക്കപ്പെട്ട സകലവും സൃഷ്ടിയാണ്. ബ്രഹ്മാവ് മുതൽ പുൽക്കൊടി വരെ അതിന് മേപ്പോട്ടും കീഴ്പോട്ടും എന്തൊക്കെയുണ്ടോ അതെല്ലാം സൃഷ്ടിയിൽപ്പെട്ടതാണ്. ഈ സൃഷ്ടിക്കപ്പെട്ട സകലത്തെയും രക്ഷിക്കുന്നവൻ സൃഷ്ടിരക്ഷണ തസ്മൈ, അവനായിക്കൊണ്ട് സൃഷ്ടിരക്ഷണായ നമഃ. ധർമ്മസേതവേ, ധർമ്മസേതുവിനായിക്കൊണ്ട് നമസ്കാരം. സേതു എന്ന ശബ്ദം പ്രധാനമായിട്ട് രണ്ടർത്ഥങ്ങളിലാണ് കാണുന്നത്. ഒന്ന് പാലം, രണ്ട് അണക്കെട്ട്. അണക്കെട്ടെന്നുള്ള അർത്ഥത്തിലും പാലമെന്നുള്ള അർത്ഥത്തിലും സേതു ശബ്ദം ശാസ്ത്രപ്രസിദ്ധമാണ്. ഇപ്പം ധർമ്മസേതു എന്ന് പറഞ്ഞാൽ ധർമ്മമാകുന്ന പാലം. എങ്ങോട്ടുള്ള പാലം? മുക്തിയാകുന്ന ലക്ഷ്യത്തിലേക്കുള്ള ധർമ്മത്തിൻ്റെ പാലം. അതാണ് ധർമ്മസേതു. ധർമ്മത്തിലൂടെ മുക്തിയാകുന്ന പരംധാമത്തിലേക്ക് എത്തിപ്പെടാനുള്ള പാലം, അതാണ് ഭഗവത് സ്വരൂപം. അഥവാ ധർമ്മമൂല്യങ്ങളെ മുഴുവൻ അണകെട്ടി നിർത്തിയിട്ടുള്ള അണക്കെട്ടാണ് ഭഗവാൻ. ഉദാത്തങ്ങളായ ലോകരക്ഷകരങ്ങളായ സകല മൂല്യങ്ങളെയും അണകെട്ടി ഒതുക്കി വെച്ചിട്ടുള്ളവനാണ് ഭഗവാൻ. അതുകൊണ്ടും ധർമ്മസേതുവാണ്. അങ്ങനെ ധർമ്മസേതുവിനായിക്കൊണ്ട് നമസ്കാരം. തുടർന്ന് നമുക്ക് അടുത്ത പ്രാവശ്യം ശ്രദ്ധിക്കാം.